നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഒരാളൊരു കുറ്റകൃത്യം ചെയ്താൽ അയാളെ അറസ്റ്റ് ചെയ്യണം. അയാൾ പൊതുസമൂഹത്തിന് ദോഷമാണെങ്കിൽ അയാളെ ജയിലിൽ അടയ്ക്കണം. വിചാരണ കഴിഞ്ഞ് ശിക്ഷിക്കുന്നത് വരെ കാത്തിരിക്കാൻ പാടില്ല. ഒരു ബലാത്സംഗിയെ, ഒരു കൊലപാതകിയെ സമൂഹത്തിന് ദോഷമായതുകൊണ്ട് തീർച്ചയായും ജയിലിലടച്ച മതിയാവും. നിർഭാഗ്യവശാൽ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി ജാമ്യമില്ലാ കുറ്റങ്ങൾ ചുമത്തുകയും നിരപരാധികളെ പോലും ജയിലിലടയ്ക്കുകയും ചെയ്യുന്ന സമ്പ്രദായം നമ്മുടെ നാട്ടിൽ തുടരുന്നു. അത് നമ്മുടെ ജനാധിപത്യത്തിന് വലിയ ക്ഷീണമാണ് ചെയ്യുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സി ബി ഐ ആണെങ്കിലും ഇ ഡി ആണെങ്കിലും എൻ ഐ ആണെങ്കിലുമൊക്കെ ഗൗരവമേറിയ കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർ ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. നിർഭാഗ്യവശാൽ ഈ ഏജൻസികൾ ചാർജ് ചെയ്യുന്ന പല കേസുകളും വിചാരണയ്ക്ക് ശേഷം പ്രതികളെ വിട്ടയക്കുമ്പോൾ അവർ നിരപരാധികളാണ് എന്ന് തെളിയുകയും നിരപരാധികൾ ജയിലിലാക്കപ്പെടുന്ന സാഹചര്യമുണ്ടാവുകയും ചെയ്യും. അന്വേഷണ ഏജൻസികൾ ഒരു കേസ് ചാർജ് ചെയ്താൽ നിരപരാധിയായി വിട്ടു എന്നതുകൊണ്ട് അന്വേഷണ ഏജൻസിക്കെതിരെയോ പരാതിക്കാർക്കെതിരെയോ ഒന്നും കേസ് കൊടുക്കാനോ നഷ്ടപരിഹാരം വാങ്ങാനോ നമ്മുടെ നാട്ടിൽ സംവിധാനവുമില്ല. അതുകൊണ്ട് തന്നെ ജനാധിപത്യം സംരക്ഷിക്കപ്പെടണമെങ്കിൽ, നീതിവാഴ്ച ഉറപ്പാക്കണമെങ്കിൽ കൂടുതൽ ജാഗ്രത പുലർത്തണം. എന്തിനാണ് രാഷ്ട്രീയ പ്രവർത്തകരെയും സാമൂഹ്യ പ്രവർത്തകരെയും മാധ്യമ പ്രവർത്തകരെയും ഒക്കെ അവരുടെ തൊഴിലിന്റെ പേരിൽ ജയിലിലടക്കുന്നത്? ഒരു മാധ്യമ പ്രവർത്തകൻ ക്രിമിനൽ കുറ്റം ചെയ്താൽ ജയിലിലടയ്ക്കാം. എന്നാൽ അയാളുടെ ഒരു വാർത്ത അതിനെ ക്രിമിനൽ കുറ്റമായി വ്യാഖ്യാനിച്ച് ജയിലിലടയ്ക്കാൻ ശ്രമിക്കുന്നത് അനുചിതമാണ്. ടി പി നന്ദകുമാറും സൂരജ് പാലാക്കാരനുമൊക്കെ ജയിലിലാകപ്പെടേണ്ടവരല്ല. അവരുടെ വാർത്തകൾ നിയമത്തിന്റെ പരിധിയെ മറികടക്കുന്നതാണെങ്കിൽ അവർക്കെതിരെ കേസെടുക്കുന്നതിൽ തെറ്റില്ല. ആ കേസ് കോടതിയിൽ പോയി അവർ നിരപരാധിത്വം തെളിയിക്കട്ടെ, കുറ്റക്കാരാണെന്ന് തെളിഞ്ഞാൽ ശിക്ഷിക്കട്ടെ. പക്ഷെ കേസ് രജിസ്റ്റർ ചെയ്താൽ ഉടൻ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുന്നത് അനുചിതമാണ്. മറുനാടനെ പൂട്ടുന്നതിന് വേണ്ടി ഒന്നല്ല, അനേകം കള്ളക്കേസുകളാണ് സർക്കാർ എടുത്തത്. ഒരു എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ വിരോധം തീർക്കുന്നതിന് വേണ്ടി കേരള പോലീസിനെ ദുരുപയോഗം ചെയ്യുകയായിരുന്നു. അതൊക്കെ അനുചിതമായ കാര്യങ്ങളാണ്. കേസെടുക്കുന്നതിൽ കുറ്റമില്ല, പക്ഷെ ജയിലിൽ അടയ്ക്കുന്നത് അനുചിതമാണ്. നമ്മുടെ രാജ്യത്തെ നിയമമനുസരിച്ച് ജാമ്യം ഓരോ വ്യക്തിയുടെയും അവകാശമാണ്. ഒരു നിവൃത്തിയുമില്ലെങ്കിൽ മാത്രമേ ഒരാൾക്ക് ജാമ്യം നിഷേധിച്ച് ജയിലിൽ അടയ്ക്കാവൂ. ഇത് കഴിഞ്ഞ ദിവസം ഒരു കേസിൽ സുപ്രീം കോടതി അടിവരയിട്ട് പറഞ്ഞു. യു എ പി എ ചുമത്തിയ ഒരു ബീഹാർ സ്വദേശിയുടെ കേസിൽ സുപ്രീം കോടതിയുടെ നിരീക്ഷണമാണ് ശ്രദ്ധേയമായത്. പാറ്റ്ന സ്വദേശിയായ ജലാലുദ്ദീൻ ഖാൻ ഒരു പോലീസുകാരനായിരുന്നു. റിട്ടയർ ചെയ്ത് അയാൾ പാറ്റ്നയിൽ താമസിക്കുന്നു. അയാളുടെ വീടിന്റെ രണ്ടാം നില അയാൾ വാടകയ്ക്ക് കൊടുക്കുന്നു പരിചയമുള്ള കുറച്ചു പേർക്ക്. അവരവിടെ ബീഹാർ സന്ദർശിക്കുന്ന മോദിയെ വധിക്കാൻ ഗൂഢാലോചന നടത്തി എന്ന് പറഞ്ഞ് പോലീസ് കേസെടുക്കുന്നു. ആ കേസിന്റെ കുറ്റപത്രം സമർപ്പിച്ചു. രണ്ടു വർഷമായി ജലാലുദ്ദീൻ അടക്കമുള്ളവർ ജയിലിലാണ്. ജലാലുദ്ദീൻ പറയുന്നു, തനിക്ക് ഈ ഗൂഢാലോചനയുമായി ഒരു ബന്ധവുമില്ല, താൻ നിരപരാധിയാണ്, വാടകയ്ക്ക് കൊടുത്തു എന്ന ഒരു കുറ്റകൃത്യം മാത്രമാണ് താൻ ചെയ്തതെന്ന്. വാടകയ്ക്ക് കൊടുത്തതുകൊണ്ട് ജലാലുദ്ദീനെ പ്രതിയാക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
പക്ഷേ ജലാലുദ്ദീന് മോദിയെ കൊല്ലാനുള്ള ഗൂഢാലോചനയിൽ ഒരു പങ്കുമില്ലെങ്കിൽ അനിശ്ചിതകാലം വിചാരണ തടവുകാരനായി അയാളെ ജയിലിലടയ്ക്കുന്നത് അനുചിതമാണ്. ഇതാണ് സുപ്രീം കോടതി പറഞ്ഞത്. കുറ്റപത്രത്തിൽ ഒരു തരത്തിലുള്ള ബന്ധവും ജലാലുദ്ദീനുള്ളതായി കണ്ടെത്തിയിട്ടില്ല. എന്തിനാണ് ജലാലുദ്ദീനെ യു എ പി എ ചുമത്തിയതിന്റെ പേരിൽ ജയിലിലടയ്ക്കുന്നത്? യു എ പി എ ചുമത്തിയാൽ ജാമ്യം നിഷേധിക്കപ്പെടും. അതുകൊണ്ട് വിചാരണ കോടതിയും ഹൈക്കോടതിയും ജാമ്യം നിഷേധിച്ചു. സുപ്രീം കോടതി അടിവരയിട്ട് പറഞ്ഞു, യു എ പി എ കേസാണെങ്കിലും ഒരാൾ കുറ്റകൃത്യം ചെയ്തു എന്നതിന് തെളിവുകളില്ലെങ്കിൽ അയാളെ ജയിലിൽ അടയ്ക്കരുത്, ജാമ്യം കൊടുക്കണമെന്ന്. നമ്മുടെ ഏജൻസികൾ മാത്രമല്ല, കീഴ്ക്കോടതികളെല്ലാം, ഹൈക്കോടതികളടക്കമുള്ള കീഴ്ക്കോടതികളെല്ലാം പരിഗണിക്കേണ്ട കാര്യമാണിത്. ഒരാൾ ഒരു മാധ്യമ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ, പൊതുപ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ അയാൾക്കെതിരെ കേസെടുക്കാം, പക്ഷെ അയാളെ ജയിലിലടയ്ക്കാൻ പാടില്ല. ഈ സുപ്രീം കോടതി വിധി നിർണായകമാണ്, ജനാധിപത്യത്തിന്റെ വിജയമാണ്, നിരപരാധികളെ വേട്ടയാടുന്നവർക്കുള്ള താക്കീതാണ്. സമാനമായ മറ്റൊരു വിധിയും മറ്റൊരു പരാമർശവും കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്നുണ്ടായി. ഒന്ന്, ഡൽഹി ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ട് കോടതി പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്ര കാലമായിട്ടും വിചാരണ തുടങ്ങാത്തതും പൂർത്തിയാക്കാത്തതും? manish sisodia അറസ്റ്റ് ചെയ്തിട്ട് പതിനെട്ട് മാസമായി. പതിനെട്ട് മാസവും സിസോദിയ ജയിലിൽ തന്നെയായിരുന്നു. അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ ഈ പതിനെട്ട് മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കി തെളിവുകൾ ശേഖരിച്ച് വിചാരണ നടത്തി ശിക്ഷിക്കാനുള്ള ബാധ്യത പ്രോസിക്യൂഷനുണ്ട്. വിചാരണ അനന്തകാലത്തേക്ക് നീട്ടിക്കൊണ്ടുപോയി എക്കാലവും സിസോദിയയെ ജയിലിലടക്കുകയും സിസോദിയ നിരപരാധിയാണ് എന്ന് കണ്ടെത്തി വെറുതെ വിടുകയും ചെയ്താൽ ഇത്രയും കാലം ജയിലിൽ കിടന്നതിന് ആര് നഷ്ടപരിഹാരം കൊടുക്കും? നാനൂറ്റി അൻപത് സാക്ഷികളെയാണ് ആ കേസിൽ സി ബി ഐയും ഇ ഡിയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ നാനൂറ്റി അൻപത് സാക്ഷികളെ വിസ്തരിച്ച് കേസിന്റെ വിചാരണ പൂർത്തിയാകാൻ വർഷങ്ങളെടുക്കാം. അത് അനുചിതമാണ്. ഓരോ മനുഷ്യന്റെയും അവകാശമാണ് വിചാരണ തടവുകാരനായി കുറഞ്ഞ കാലം മാത്രം ജയിലിൽ കിടക്കുക എന്നത്. ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു സിസോദിയ എന്ന് ഓർക്കണം. അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കട്ടെ, ജയിലിൽ കിടക്കട്ടെ. പക്ഷെ തെളിവില്ലാതെ ശിക്ഷിക്കപ്പെടുന്നതിന് മുൻപ് വിചാരണ തടവുകാരനായി രണ്ട് വർഷത്തോളം ജയിലിൽ അടയ്ക്കുന്നത് അനുചിതമാണ് എന്ന് പറഞ്ഞ് സുപ്രീം കോടതി ശക്തമായി താക്കീത് നൽകി. ജനാധിപത്യത്തിന്റെ വിജയമാണ് ഇതേ എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അവിടെയും ഒരു ചോദ്യം ബാക്കിയാണ്. ഈ പതിനെട്ട് മാസം ഇയാൾ ജയിലിൽ കിടന്നിട്ടും എന്തുകൊണ്ട് സുപ്രീം കോടതി നേരത്തെ ഇടപെട്ടില്ല? മറ്റൊരു കേസിൽ സുപ്രീം കോടതി നിർണായകമായ ഒരു പരാമർശം നടത്തിയിരിക്കുന്നു. ഛത്തീസ്ഗഡിലെ സുനിൽ കുമാർ അഗർവാൾ എന്നൊരാൾ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു, അഴിമതി നടത്തി എന്ന പേരിൽ ഇ ഡി ഒരു കേസെടുക്കുന്നു. ആ കേസിൽ അയാൾ ജാമ്യാപേക്ഷയുമായി സുപ്രീം കോടതിയിലെത്തിയതാണ്. താഴത്തെ കോടതിയിലെ ജാമ്യം നിഷേധിച്ചപ്പോൾ സുപ്രീം കോടതി ഞെട്ടലോടെ ഒരു കാര്യം ചോദിച്ചു. പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം മന്ത്രി പറഞ്ഞ ഒരു മറുപടി ഞെട്ടിച്ചു സുപ്രീം കോടതിയെ. ഏതാണ്ട് അയ്യായിരത്തോളം കേസുകൾ ഇ ഡി കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ രജിസ്റ്റർ ചെയ്തെങ്കിലും കേവലം നാൽപ്പത് പേരെ മാത്രമേ ശിക്ഷിച്ചുള്ളൂ എന്നതാണ്.
അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിരത്തിപ്പിടിച്ച് കേസെടുക്കുന്നു, പക്ഷെ ഒരു കേസിലും തെളിവുകളില്ലാത്തതുകൊണ്ട് ശിക്ഷിക്കാൻ കഴിയുന്നില്ല. ഗൗരവമുള്ളൊരു പരാമർശമാണിത്. നിരത്തിപ്പിടിച്ച് ഇ ഡി കേസെടുക്കുന്നു, പക്ഷെ ഒരു കേസിലും ആവശ്യത്തിന് തെളിവുകളില്ലാത്തതിനാൽ ആരെയും ശിക്ഷിക്കാൻ കഴിയുന്നില്ല. അയ്യായിരം കേസിൽ നാൽപ്പത് പേർ മാത്രം ശിക്ഷിക്കപ്പെട്ടു എന്ന് വന്നാൽ ഇ ഡിയുടെ ഭാഗത്ത് വീഴ്ചയുണ്ട് എന്നാണ് അർത്ഥം. ഒരാൾ കുറ്റവാളിയാണെങ്കിൽ, കള്ളപ്പണ ഇടപാട് നടത്തിയിട്ടുണ്ടെങ്കിൽ ഇ ഡിയുടെ കയ്യിൽ തെളിവ് വേണം. തെളിവില്ലാത്ത കേസിന് പുറകെ ഇ ഡി എന്തിനു പോകുന്നു? തെളിവ് കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് ഒരു മാസം കൊണ്ട് കേസ് ക്ലോസ് ചെയ്യാൻ കഴിയുന്നില്ല? അയ്യായിരം കേസിൽ നാൽപ്പത് പേരെ മാത്രം ശിക്ഷിക്കുന്ന ഇ ഡി നിരപരാധികളെ വേട്ടയാടിയാൽ ആര് നഷ്ടപരിഹാരം കൊടുക്കും? നമ്മുടെ നിയമവാഴ്ച സംരക്ഷിക്കപ്പെടാൻ, നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കാൻ സുപ്രീം കോടതി നടത്തിയ നിർണായകമായ ഇടപെടലാണ് ഇതൊക്കെ. ഈ മൂന്ന് വിധികളും അന്വേഷണ ഏജൻസികളുടെ കണ്ണു തുറപ്പിക്കട്ടെ. നിരപരാധികളെ വേട്ടയാടുന്ന ജനാധിപത്യ വിരുദ്ധ സമ്പ്രദായം അവസാനിക്കട്ടെ.